ലിബിയയിൽ കുടുങ്ങിയ നൂറോളം നഴ്സുമാരെ നാട്ടിലെത്തിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത്. ഇക്കാര്യത്തിൽ എംബസിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
ലിബിയയിലെ ബംഗാസി മേഖലയിൽ ആയിരത്തോളം ഇന്ത്യൻ നഴ്സുമാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗത്തിന്റെയും തൊഴിൽ കരാർ പൂർത്തീകരിച്ചതുമാണ്. കുടിശ്ശിക ശമ്പളമോ സർട്ടിഫിക്കറ്റുകളോ മടക്കി ലഭിക്കാത്തതിനാൽ അക്ഷരാർത്ഥത്തിൽ അഭയാർത്ഥികളായാണ് മലയാളികളടക്കമുള്ളവർ ജീവിക്കുന്നത്. നഴ്സുമാരുടെ നിലവിലെ അവസ്ഥ ദയനീയമാണെന്ന് നഴ്സുമാരുടെ ബന്ധുക്കളും മാതാപിതാക്കളും രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു.
അത് ഞങ്ങൾ ആരും വിചാരിച്ചാൽ അവരെ രക്ഷിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിനപ്പുറത്തേക്ക് ഈ ബംഗോസി ബംഗാസി മേഖലയിലുള്ള അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ സങ്കീർണമായിരിക്കുകയാണ്. തീർച്ചയായും അതിൽ ഗവൺമെൻറ്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും വിദേശകാര്യ വകുപ്പും നമ്മുടെ എംബസിയും കാര്യക്ഷമമായി പ്രവർത്തിക്കണം, കാര്യക്ഷമമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ട്രിപ്പോളി മേഖലയിൽ നിന്നും പലരെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ കരമാർഗമുള്ള യാത്ര സുരക്ഷിതമല്ലാത്തതിനാൽ ബംഗാസിയിൽ സർക്കാർ ഭാഗത്തു നിന്നും കാര്യമായ നടപടികൾ ഉണ്ടാവുന്നില്ലെന്നും നഴ്സുമാരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. REPORTER, Kottayam.